Hi friends,
Hi friends,
all in all മച്ചാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ NH-ലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരുവനന്തപുരത്തൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ കൂടുതൽ സ്ഥലം ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഇപ്പോൾ കൊറോണയുടെ ഒരു പ്രശ്നങ്ങളിങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളിവിടെ സ്ഥലങ്ങളിലൊന്നും പോകുന്നില്ല. നമുക്ക് തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ ആ സൈഡിൽ കൂടെ പോകുന്നത്. അപ്പോൾ നമുക്ക് ശംഖുമുഖം ബീച്ചിൻ്റെ ആ ഒരു സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. കാരണം നേരത്തെ അവിടെ അടിപൊളി ബീച്ചായിരുന്നു ശംഖുമുഖം ബീച്ച് എന്ന് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള, കുഞ്ഞിലെ തൊട്ട് എല്ലാവരും സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോഴൊക്കെ നമ്മളിവിടെ വന്നിട്ടുള്ള. ഇപ്പോഴത്തെ ആ ബീച്ചിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? അത് കണ്ടു നോക്കണം, എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ബീച്ചൊന്നും ഇല്ല, അല്ലെങ്കിൽ ആ കടൽ എടുത്തിട്ട് റോഡ് വരെ പോയിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇവിടം വരെ ആയില്ല പണി.
പക്ഷെ പണിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല സ്പീഡിലാണ് പണി പോകുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെ ലുലുവിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ടോ, അടിപൊളിയല്ലേ.
അടിപൊളിയായിരിക്കും. ഉണ്ട് കൂടെ. അതെ അതെ. Terminal 2 airport.
നമ്മൾ എയർപോർട്ട് റോഡിലായിട്ട് എത്തിയിരിക്കുകയാണ് നേരെ.
ഓ, പൊറോട്ട ഇതിൽ പോയതല്ലേ മനുഷ്യൻ,
അതെ അതെ, ഇവിടൊക്കെ വരുമ്പം
പേടി വരുമോ?
നമ്മൾ ഈ റോഡിലൊക്കെ അല്ലാതെ നമ്മൾ ഗൾഫിന് പോകുന്ന ഒരു ഫീൽ വരുമ്പോണ്ടല്ലോ, ഇവിടൊക്കെ ആകുമ്പോഴത്തേനങ്ങ് ടെൻഷനാങ്ങ്, എന്താ ചെയ്യും ഇനിയിപ്പോൾ ഇതൊന്നും കാണാനൊക്കെ എത്ര നാൾ കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെയുള്ള ടെൻഷനാണ്. ഈ എയർപോർട്ട് കാണുമ്പോഴേ അങ്ങ് ദേഷ്യം വരും ആ സമയത്തൊക്കെ.
അതെ, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അതുപോലെ എയർപോർട്ടാണ് സന്തോഷമാണ്.
ആ സന്തോഷമാണ്.
ആരെല്ലാം കൊണ്ടുവിടാൻ അവർക്ക് ഒരു ഫ്ലൈറ്റ് ഒരു ടിക്കറ്റ് വീട്ടിൽ പോയിരുന്നു.
അങ്ങനെ എത്ര പേര് ടെൻഷൻ അടിച്ച് പോകുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ അല്ലയോ.
അതെ അതെ അതെ
അന്ന് ഇന്ന് എയർപോർട്ടിലേക്കുള്ള റോഡ് നല്ല റോഡാണ്, അങ്ങൊരു ഗുണമുണ്ട്.
അതെ, അതെങ്കിലും നന്നായിട്ട് കിട്ടും.
അതിനാണോ എയർപോർട്ട് വന്നാലേ നാട് നന്നാവുന്ന എല്ലാവരും പറയുന്നത്.
റോഡ് നന്നാക്കാൻ വേണ്ടിയായിരിക്കും.
ആറന്മുള എയർപോർട്ട് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞെന്തറിയോ, ഇവിടുത്തെ റോഡെല്ലാം നന്നാവുമെന്ന്. റോഡ് നന്നാണ് എയർപോർട്ട് വരണമെന്നൊന്നും ഉണ്ടോ? ആർക്കറിയാം.
അത്രയും പൈസ എന്തിനാ മുടക്കുന്നത്? എൻ്റെ ഒരു 0.25% പൈസ മുടക്കിയാൽ പോരെ റോഡ് നന്നാക്കാൻ.
അങ്ങനെയാണേ അല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാ പഞ്ചായത്തിലും ഓരോ എയർപോർട്ട് വേണ്ടി വരും.
എയർപോർട്ട്
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഞങ്ങൾ പറഞ്ഞ ആ ബീച്ചിന്റെ ഒരു ഭാഗം. ഇപ്പം കണ്ടോ, നമ്മൾ ഞങ്ങൾ ഈ റോഡിലാണ് നിൽക്കുന്നത്, ചേർന്നാണ് കടൽ. ഇത് കേട്ടോ, നമ്മൾ നേരത്തെ എന്ത് ദൂരെ പൊക്കോണ്ടിരുന്ന നോക്കി, എവിടെയായിരുന്നു കടൽ എന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടോ? എവിടെയാണ് കടൽ? അപ്പോൾ കടലിങ്ങ് കയറി. കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങൾ വന്നപ്പോൾ ഞാൻ ഈ നിൽക്കുന്നിടത്ത് വരെ തിരമാല അടിക്കുന്നൊരവസ്ഥയായിരുന്നു. ഈ കാണുന്നത് എയർപോർട്ടാണ്, എയർപോർട്ടിന്റെ റോഡാ.
ലൈൻ നോക്കണം, റോഡിന് നടുക്കത്തെ ലൈൻ നോക്കണം.
ആ അതാണ് കണ്ടോ, നമ്മുടെ ആ റോഡിന്റെ പഴയ റോഡിന്റെ നടുക്കത്തെ ലൈനാണ് ഈ കാണുന്നത് കണ്ടോ.
നമ്മുടെ രണ്ടുപേരും നമ്മൾ നേരത്തെ ഈ വഴിയാണ് വന്നുകൊണ്ടിരുന്നത്, രണ്ടുപേരും പാതയായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എത്ര ദൂരമായിരുന്നു കടലിൽ കാണണമെങ്കിൽ. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി എവിടെ കടലെന്ന്. അപ്പൊ അത്രയ്ക്കുള്ള കടൽ കയറ്റമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ബീച്ചും ഇല്ല, ഒന്നുമില്ല, ആർക്കും ഇങ്ങോട്ട് പ്രവേശനവും ഇല്ല. ഇവിടെ വണ്ടി നിർത്താൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. നമുക്ക് ആ ഭാഗത്തോട്ട് നോക്കാം. വാ.
പച്ച മക്കളെ വീട്ടിൽ കൊണ്ട് അങ്ങനെ ആ മോൻ നോക്ക്, എടുത്ത് അമ്മ കാണിച്ചു തരും. നിങ്ങൾ പേടിക്കണ്ട മക്കളെ, കണ്ടാ നിങ്ങണ്ട എല്ലാം ഒരേ അമ്മ പ്രസവിച്ചതാണ്. അത്ര ഇരിക്കുന്നുണ്ട് മോന് തരുന്ന അരിക്കു
കൂടെ.
ഇരിക്കുന്നുണ്ട് മോൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ അല്ലെങ്കിൽ.
എന്തുമാത്രം കടകളും കച്ചവടക്കാരും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണിത് അല്ലേ? ഏതാണ്ട് ഇവിടെ എല്ലാം ലോക്കാക്കിയിട്ടേക്കുവാ. ഇവിടെ ഫുള്ള് ഇതാണ്. റോഡിലോട്ട് നല്ല തിരമാല കയറുന്ന സമയത്ത് റോഡിൽ തിരമാല അടിക്കും. റോഡിൽ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ എയർപോർട്ടിന്റെ ഭിത്തിയില്ലേ, അവിടെ വന്ന് തിരമാല മുട്ടുന്നൊരവസ്ഥ ഉണ്ടാവുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശംഖുമുഖം നമ്മുടെ ഓർമ്മകളിൽ മാത്രമായിരിക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ ഒരു മണ്ഡപം ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് നോക്കിയിട്ട് വരാം, അതവിടെ ഉണ്ടോ? പിന്നെ അങ്ങോട്ടൊന്നും ആരും കയറ്റി വിടുന്നില്ല കേട്ടോ. അങ്ങോട്ട് കയറ് കെട്ടിയേക്കാണ്. പോലീസ് വന്ന് വഴക്ക് പറയും, നമ്മളങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ട്. കാരണം എപ്പോഴാണ് കടൽ കയറുന്നത്, അല്ലെങ്കിൽ ഈ തീരെ ഇടിഞ്ഞിട്ട് ഇനി അപകടം വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായതുകൊണ്ട് അവിടെയും ആളിനെ വിടുന്നില്ല. എന്നാലും വൈകുന്നേരമൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കും തോന്നുന്നു. ഇവിടുത്തെ ഈ ഐസ്ക്രീം വണ്ടിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നത്. ഇവിടെ നമ്മുടെ ആ ഒരു വലിയ
ഇവിടെ തിരക്കില്ല.
ഒരു മത്സ്യകന്യയുടെ പ്രതിമ ഉണ്ടായിരുന്നില്ല, അതെന്ത് ചെയ്യും? അതവിടെ ആ ഉണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെയാണെങ്കിൽ ഓർമ്മ. ആ ഒരു എയർപോർട്ടിൽ വരുമ്പോഴും അല്ലെങ്കിൽ ശംഖുമുഖം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഓർമ്മകളിൽ അതൊക്കെയാണ്.
ശംഖുമുഖം എന്ന് പറയുമ്പോൾ ഓർമ്മ
പിന്നെ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട് ആ ഒരു സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓർമ്മകളിലുള്ളതാണ്.
ഹെലികോപ്റ്റർ ഇട്ടിട്ടുണ്ടല്ലോ അളിയാ.
ഹെലികോപ്റ്റർ കുറച്ചാൾ മുമ്പ് കൊണ്ടിട്ടാ ഒരു ഇത് പഴയ പക്ഷെ ഒറിജിനൽ സാധനം കേട്ടോ.
ഒറിജിനല്ല ഇവിടുത്തെ പുറത്ത് പോരാൻ
ഇവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, പാർക്കൊക്കെ ഉണ്ട്. വൈകിട്ട് ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു. ഇവിടെ ഒരുപാട് ഐസ്ക്രീം വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ എനിക്കൊന്ന് വൈകിട്ട് നല്ല തിരക്ക് കാണുമായിരിക്കും. മാസ്ക് വെക്കാതെ ഇതുവഴി നടന്നാൽ പ്രശ്നമാണ്. മാസ്ക് വെച്ചേക്കാം. ഒന്നാമത് ഇവിടെ കൂടുതലാണ് കൊറോണ. നമ്മളിതുവരെ എങ്ങും തൊട്ടിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്നല്ലാതെ
ഞാൻ പോക്കറ്റിൽ നിന്ന് കൈയെടുത്ത്
എങ്ങൊന്നും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പണി തന്നെ നടക്കും കേട്ടോ.
ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ചുറ്റിനുമുള്ള. കൊറോണയൊക്കെ ഒന്ന് മാറി നല്ല സമയം വരുമ്പോൾ ഇതൊക്കെ കാണാനും ഒക്കെ ആൾക്കാർക്ക് ഇഷ്ടംപോലെ വരുമായിരിക്കും. അതിനായിട്ടുള്ള പണി ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കല്ലൊക്കെ പാകി ഇങ്ങനെ ചെടിയും കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഇവിടെ വീണ്ടും വന്നു.
മത്സ്യം കിടക്കും.
അപ്പോൾ നമ്മുടെ മത്സ്യകന്യ ഇതാ കിടക്കുന്നു. കാനായി കുഞ്ഞിരാമൻ്റെ കല. കളറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ അടിച്ച് റെഡിയാക്കും. ഓ, ഇതിൻ്റെ ചിറക് ഇവിടെ വരെ ഉണ്ട്. ഇതിന് ഇത്രയും വലുതായിരുന്നു. എന്ത് വലുതാ നോക്കി. ഓ, ഇത്രയും വെയിറ്റുള്ള സാധനം നമ്മുടെ മുകളിൽ കൂടെ പൊക്കോണ്ടിരുന്നില്ലേ?
അതെ അതെ. എത്ര വർഷം ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി പണിയെടുത്ത സാധനം കിടക്കുന്നു.
ഇതിൻ്റെ അതെ അതെ അതെ. ഇവിടെ പണി നടക്കുന്നുണ്ടോ സൗണ്ട്?
ഫ്ലൈറ്റ്
ആ, ഫ്ലൈറ്റ് പോകുന്നു.
ഇൻഡിഗോ ഇൻഡിഗോ
ഇൻഡിഗോ ഫ്ലൈറ്റാണ് ആ പൊക്കോണ്ടിരിക്കുന്നത്.
ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ.
ആ,
ആ പൊക്കോളാം.
പോവാ പോവാ.
ആ പോവാ. പോവാ.
കടലിലിറങ്ങും നമ്മൾ മുമ്പേ പറഞ്ഞ മണ്ഡപം ഇതോ അവിടെ കേട്ടോ. അത് കടലിലായി. ഇനിയിപ്പോൾ ഒരു വൈകിട്ടൊക്കെ കടൽ അതിൻ്റെ മണ്ടക്കൂടെ തിരമാല അടിക്കും തോന്നുന്നു. നമ്മുടെ റാംജി റാവ് സ്പീക്കിങ്ങിനകത്തൊക്കെ ആ സിനിമയ്ക്കകത്ത് ശങ്കരാടി ഇങ്ങനെ വന്നിട്ട് സായികുമാറിനോട് ഇങ്ങനെ രേഖയെ ഇങ്ങനെ കയറ്റി വിടുന്ന ആ സീൻ അല്ലടാ, ആ സീനല്ലേ അത്? അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഒരുപാട് സിനിമകളിലും സീരിയലുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ ആ മണ്ഡപം ഇതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മകളും കാഴ്ചകളും നമുക്കിവിടെ കാണാനുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അവിടെ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് നമ്മളെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. കാരണം ഈ തിട്ട ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിടാതെ കേട്ടോ. നമ്മൾ എയർപോർട്ടിന് പൊയ്ക്കൊണ്ടിരുന്ന റോഡാണിത്. അതിൻ്റെ നമ്മുടെ നടുക്കത്തെ വരയുണ്ടല്ലോ, റോഡിൻ്റെ നടുക്കത്തെ ആ വരയുടെ നടുക്കാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ അത്രയും ഭാഗവും കടൽ കൊണ്ടുപോയി കേട്ടോ. അതിൻ്റെ ഡിവൈഡറാണ് നടുക്ക് പോസ്റ്റ് നിന്ന സ്ഥലമായത്. കടൽ കയറിയിട്ട് പോയേക്കുന്നുണ്ടോ, എല്ലാം പോയി, എല്ലാം നശിച്ച് കിടക്കും അവിടെ. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ തിട്ടയിടയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചവിട്ടി കഴിഞ്ഞാൽ താഴെ പോകും, അതേപോലെ നിൽക്കുക കണ്ടോ. നമ്മൾ നേരത്തെ നേരെ പോയിട്ടായിരുന്നു എയർപോർട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. ഈ വഴി നേരെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വളഞ്ഞ് എയർപോർട്ടിൽ പോയായിരുന്നു.
പഴയ
ഇപ്പം ആ റോഡൊക്കെ ക്ലോസാണ്.
പഴയ എയർപോർട്ട്
ആ പഴയ എയർപോർട്ടിൽ ഇഷ്ടംപോലെ കടലിൽ വെള്ളം പോയേക്കുന്നുണ്ടോ, എല്ലാം നശിച്ച് കിടക്കുവാണേ. അടിപൊളി ബീച്ചായിരുന്നു ശംഖുമുഖം. ഏറ്റവും കൂടുതൽ വലിയ തിരമാല അടിക്കുന്ന ഒരു ബീച്ചായിരുന്നു. അപ്പം അടിച്ചടിച്ചടിച്ച് ഇങ്ങ് കയറി തിരമാല. എനിക്ക് പക്ഷേ ഈ ഇവിടുത്തെ തിരമാല കാണുമ്പോൾ പേടി വരുമായിരുന്നു. അതേപോലെ ഹൈറ്റിലായിരുന്നു തിരമാല അടിച്ചോണ്ടിരുന്നത്.
ഇപ്പൊ നിരപ്പായി.
ഇപ്പം നിരപ്പായി. ഇപ്പം നമ്മുടെ ആലപ്പുഴയിലൊക്കെ അടിക്കുന്ന പോലെ ഉള്ളൂ. എത്ര പ്രാവശ്യം നമ്മൾ ഇതുവഴിയൊക്കെ പോയതല്ലേ. ഇങ്ങനെയൊക്കെ ആവും നമ്മൾ കരുതിയോ? ഇല്ലില്ല. ഇതൊക്കെ ദുരന്തങ്ങളല്ലേ, കൊറോണ, സുനാമി, കടൽ കയറ്റം, കടലിറക്കം.
പണ്ടങ്ങാണ്ടിട്ടൊരു കേബിൾ കൊണ്ട് കൊണ്ടുവന്നു.
റോഡിനടിയിൽ.
നല്ല അടിപൊളി സ്ഥലമായിരുന്നു ശംഖുമുഖം എന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും അതാ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. അടിപൊളി സ്ഥലമായിരുന്നു. ഇപ്പൊ അതിൻ്റെയൊക്കെ കിടപ്പ് കാണുമ്പോൾ നല്ല വിഷമമുണ്ട് കേട്ടോ. നമ്മൾ എയർപോർട്ടിലൊക്കെ നമ്മളെ ആരെങ്കിലും കൊണ്ടുവിടാനൊക്കെ പോയിട്ട് വരുമ്പോഴൊക്കെ ശംഖുമുഖത്ത് ഇറങ്ങാമല്ലോ, കടലിൽ കാണാമല്ലോ എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയോടാണ് നമ്മൾ വരുന്നത്. അന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള. ഇപ്പൊ കണ്ടോ അവസ്ഥ കണ്ടോ? ഇതാണ് നമ്മുടെ SHANGUMUGHAM BEACH ഇപ്പോഴത്തെ. ഇവിടെ കുറേ നേരം നിൽക്കാൻ പറ്റത്തില്ല, നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. കൊറോണയൊക്കെ ഇപ്പം കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് സ്ഥലം വിടുവാണ്.
വെള്ളമൊക്കെ റോഡിൽ കിടക്കും.
നിൽക്കുന്നത് വെട്ടുകാട് ബീച്ചിലാണ്. ഇത് നേരത്തെ അടിപൊളി ബീച്ചായിരുന്നു കേട്ടോ. ഇതുണ്ട് ഇവിടുന്ന് അങ്ങ് വരെ നമുക്ക് ആൾക്കാർക്ക് ഇരിക്കാനും നടക്കാനും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡിലൊക്കെ കടലെടുത്ത് പോയതാണ് കണ്ടോ. വീടിനോട് ചേർന്നായി പോയി കടൽ. നേരത്തെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നു ഇരിക്കാനൊക്കെ. പക്ഷേ ഇപ്പം അത് മൊത്തം കടലെടുത്തു. നമ്മൾ ഈ ശംഖുമുഖത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ്. ശംഖുമുഖത്തിൻ്റെ അവിടെ ഒരു പാലമുണ്ട്. ആ പാലമൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം. കടൽ ശംഖുമുഖം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പം ഒരു കടൽപ്പാലമുണ്ട്, അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ശംഖുമുഖത്തോട്ട് ആരെയും ഇറക്കുന്നില്ല ഇവിടെ. പിന്നെ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ബീച്ചിൽ പഴയ പോലുള്ള ആ ഒരു എൻജോയ്മെൻറ്റോ ആൾക്കാരുടെ ആ ഒരു ഇതൊന്നും കാണുന്നില്ല. തിരമാല നല്ല കയറ്റമുണ്ട്. ഇവിടെയൊക്കെ ജെല്ലി ഫിഷ് എന്ന് പറഞ്ഞില്ലേ, അത് ആ സാധനം ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നതിൻ്റെ ഒരു വൃത്തികേടായിട്ട് കിടക്കുന്നത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ ബീച്ചൊക്കെ ഭയങ്കര വൃത്തികേടാണ്. അതായത് നമ്മൾ കടലിലെറിഞ്ഞിട്ടുള്ള സാധനമൊക്കെ തിരിച്ച് കടലിങ്ങ് തിരിച്ച് തന്നെ തന്നിട്ടുണ്ട് നമുക്ക്. ഇതാ കിടക്കുന്നുണ്ടോ കടൽ. ശരിക്കും കടൽ കയറുന്ന സമയത്ത് നന്നായിട്ട് കടൽ ഈ നമ്മുടെ സൈഡിലുള്ള വീടുകളിലേക്ക് കയറുന്നൊരവസ്ഥ വരെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഈ കാണുന്നത് എന്തെന്നറിയാമോ? ഈ കടൽ കയറ്റം തടയുന്നതിന് വേണ്ടിയിട്ട് ടൈറ്റാനിയം കമ്പനി പരീക്ഷണ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച കല്ലുകളാണിത്. അപ്പോൾ ഈ കല്ല് ഇവർ പാക്ക് ചെയ്തിട്ട് കടലിനോട് ചേർത്തവർ ഇങ്ങനെ ഇട്ട് മൂടി വെക്കുകയാണ്. അപ്പോൾ ഇതൊരു പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവർ ആദ്യമേ ഒരു സ്ഥലത്ത് വെച്ച് അത് ഈ മണ്ണ് കയറിയിട്ട് അതങ്ങ് മൂടിപ്പോയി. അപ്പോൾ അവർ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ട് തിരമാല ശക്തമായിട്ട് അടിക്കുന്ന ഒരു സ്ഥലത്ത് ഇവർ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തിരമാല അതിന് കവർ ചെയ്ത് ഇപ്പുറത്തോട്ട് എത്രത്തോളം ശക്തിയോടെ വരുന്നു എന്നുള്ളതൊക്കെ പരീക്ഷണം നടക്കും. അപ്പോൾ അതിൻ്റെ പ്രാരംഭ നടപടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കടൽ കയറ്റവും ഈ കടൽ വീടുകളിലേക്ക് കയറുന്നതും ഒക്കെ നമുക്കിത് തടയാൻ കഴിയും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. കൊറോണ ആയാലും കടൽ കയറിയാലും ലവ് ബേഡ്സിന് ഇവിടെ ഇഷ്ടം പോലെ ലവ് ബേഡ്സിൻ്റെ ബഹളം ഇവിടെ എവിടെ ആയാലും. കൊറോണയും വിഷയമല്ല, കടൽ കയറ്റവും വിഷയമല്ല, സുനാമി ഇവർക്ക് വിഷയമേ അല്ല. ഇഷ്ടം പോലെ എവിടെ ചെന്നാലും ഉണ്ടോ നോക്കണേ.
ചേട്ടൻ വന്ന് കാലേ മുട്ടിയേച്ച് പോകും.
ഹലോ, ഇഷ്ടംപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കേട്ടോ കിളിമാനൂര് അടിപൊളി വെള്ളച്ചാട്ടമാണ്. നല്ല പക്ഷെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഒന്നും കേൾക്കുന്നില്ല. ഇവിടെ നിന്ന് ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫ്രീക്കന്മാരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്താ കുറേ കുറേ ആൽമരങ്ങളെ, അവിടെ ഇവിടെ എല്ലാം ആലാണ്. ഇതിൻ്റെ ആലിന് ചുറ്റിലും നിന്നിട്ടാണ്. ഇപ്പം 1 1 2 3 4 5 6 ആലുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ ആലിവിടെ നിൽക്കുന്നുണ്ട്. ആലിൻ്റെ ഈ വേരിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസം അത് കാണാൻ. നിങ്ങൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ നല്ല രസം, നല്ല വീതിയാണ് ഇത് കേട്ടോ. നല്ല വീതിക്കാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, അടിപൊളിയാണ്. ഫോട്ടോസ് എടുക്കാൻ റബ്ബറും തോട്ടം കേട്ടോ ഈ സൈഡിലെ, ഇത് റബ്ബറും തോട്ടം, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു പാറ, ഇവിടെ മൊത്തം പാറയാണ്. പാറയുടെ മണ്ടക്കൂടെയൊക്കെയാണ് ഈ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ല രസമുണ്ട് ഇവിടെ കണ്ടോ. ഒരു പാലമൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതിന് നല്ല കളറൊക്കെ അടിച്ച്, നല്ല മുളയുടെ കളറൊക്കെ അടിച്ചിട്ട് സെറ്റപ്പ് ആക്കിയിരിക്കുന്ന പാലമൊക്കെ അടിപൊളിയാണ്. മഴ ചാറുന്നുണ്ട്, കണ്ടോ? മഴയാണ് മഴ. ഇവിടെ മേലൊരു തടയണയുണ്ട് കണ്ടോ. ഇവിടെ കുറേ പേര് ചാടുന്നൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട്, അമ്മമാരൊക്കെ. കണ്ട് ഈ മേളിൽ കാണുന്നൊരു തടയണയാണ്. ആ തടയണ അവിടെ നല്ല ശരിക്കും വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്പലം. മഴ ചാർന്നേ, മഴ ചാർന്നേ. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ തടയണ. ഇവിടെ അടിപൊളിയാണ് ഇവിടെ ചാടാനൊക്കെ. ഇവിടെ പിള്ളേർ സെറ്റൊക്കെ വന്ന് ചാടുന്നതാണ്. വലിയ ആഴമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിലും ചാടി കുളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളറിയാത്തൊരു സ്ഥലമായിട്ട് ചാടുന്നത് ശരിയല്ലല്ലോ, എത്രത്തോളം ആഴമുണ്ടെന്ന് അറിയത്തില്ല. കുറച്ച് മുമ്പേ ഓരോരുത്തരൊക്കെ ഇവിടെ ചാടുന്നതൊക്കെ കണ്ടു. ഞങ്ങൾ വന്നപ്പോഴത്തേന് പോയി. നല്ല മഴയായിരുന്നു, ഇപ്പോഴും മഴ ചാറുന്നുണ്ട് കേട്ടോ, നല്ല മഴ ചാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആ കുളിച്ചവരും ചാടിയവരൊക്കെ കയറിപ്പോയി. മേലിലൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇവിടെ കുളിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. അപ്പം മഴയായതുകൊണ്ട് നമ്മൾ ചാടുന്നില്ല, പോട്ടെ. അവരെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒത്തിരി ആൾക്കാരുണ്ട്, അടിപൊളി കണ്ടോ. അവരിങ്ങനെ വരും ചാടി ചാടി. ഇതുണ്ടോ കണ്ടോ അവിടെ കുളിക്കുന്നുണ്ടോ, അവരൊരുപാട് പേരുണ്ട് ഇവിടെ. നല്ല രസമാണ് കണ്ടോ. തടയണ ഇങ്ങനെ കെട്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചാടുകയൊക്കെ ചെയ്യാം. നല്ല അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഈ വഴിയൊക്കെ വരുന്നവർ ഇവിടെ കയറുക. ഇവിടെ നമുക്ക് എപ്പോൾ വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണ്, അടിപൊളിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ തിരുവനന്തപുരത്തൊരു ഒരാവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മൾ ശംഖുമുഖത്തും പിന്നെ വെട്ടുകാട് എന്ന് പറയുന്ന സ്ഥലത്ത് ആ ബീച്ചിലൊക്കെ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാനും അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. കോവിഡ് ആയതുകൊണ്ട് നമുക്ക് അവിടെ ഇറങ്ങി കൂടുതലായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അറിയാനോ കാഴ്ചകളൊന്നും കാണിക്കാനോ പറ്റിയിട്ടില്ല. എങ്കിലും നമ്മൾ പഴയ ഒരു ഓർമ്മ വെച്ചിട്ട് ശംഖുമുഖം എങ്ങനെയാണെന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയും ആ ഒരു അവസ്ഥയോട് ചിന്തിക്കുമ്പോൾ വലിയൊരു ഇത് മാറ്റമാണ്. കാരണം കടൽ ഒരുപാട് കയറിയിട്ട് വല്ലാത്തൊരവസ്ഥ അവിടെ. പിന്നെ തിരിച്ചു വരുന്ന വഴിയിൽ മീൻമുട്ടി വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അതും നമ്മൾ ഈ കാഴ്ചയിലെല്ലാം കാണിച്ചു. പക്ഷേ നല്ലൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ആ കാഴ്ചയെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തുടർന്ന് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴ പെയ്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ശരിക്കും നനഞ്ഞു. അങ്ങനെ ഒരു പണി കിട്ടി.
അതെ, നനഞ്ഞ് കുളിച്ച്.
അത് നനഞ്ഞ് വല്ലാതായിപ്പോയി. പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പിന്നെ മഴയില്ല, കുറച്ച് സ്ഥലത്ത് മാത്രം മഴയുള്ളൂ, അവിടെ മാത്രം വല്ലാത്തൊരവസ്ഥ.
അവിടെ മാത്രം മഴ.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളെന്നാക്കിയിടുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളും കാഴ്ചകളുമായി ഞങ്ങൾ തുടർന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. തുടർന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയും കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു കാഴ്ചകളുമായി വീണ്ടും വരാം. Bye bye.
Bye bye.